കേരളത്തോട് നരേന്ദ്ര മോദി സർക്കാർ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണെന്ന് സി പി എം സംസ്ഥാന secretary എം വി ഗോവിന്ദൻ മാസ്റ്റർ. കണ്ണൂർ വിമാനത്താവളത്തോട് കേന്ദ്ര സർക്കാർ കാട്ടുന്ന അവഗണന അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് കേരള പ്രവാസി സംഘം നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കണ്ണൂർ വിമാനത്താവളത്തോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ പ്രവാസി സംഘം കണ്ണൂർ ജില്ലാ കമ്മിറ്റിയാണ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. സി പി ഐ എം സംസ്ഥാന secretary M V Govindan master March ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാർ കേരളത്തോട് കാട്ടുന്ന പകപോക്കലിന്റെ ഭാഗമാണ് വിമാനത്താവളത്തോടുള്ള അവഗണനയെന്ന് ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
സത്യം പറഞ്ഞാൽ ഈ ഭൂമി ഏറ്റെടുത്ത് നാലായിരത്തിലേക്ക് നമ്മുടെ റൺവേ ഉയർത്തി, അതിൻ്റെ നീളം കൂട്ടി, ലോകത്തെ എല്ലാ ഇന്റർനാഷണൽ എയർപോർട്ടിനെ പോലെയുള്ള ഒരു എയർപോർട്ടാക്കിയിട്ട് കണ്ണൂരിനെ മാറ്റാൻ യാതൊരു പ്രയാസവുമില്ല. ഭൂമി ഏറ്റെടുക്കാൻ പ്രയാസമില്ല, ഭൂമിയുണ്ട്. ഇവിടെ ഇപ്പോഴും നമ്മൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? വിജനമായി കിടക്കുകയാണ് എയർപോർട്ട്. എപ്പോഴെങ്കിലും വരുന്ന ഒരു വിമാനം, എപ്പോഴെങ്കിലും പോകുന്ന ഒരു വിമാനം, അതിൻ്റെ അപ്പുറത്തേക്ക് എയർപോർട്ടില്ല.
പോയിന്റ് ഓഫ് കോൾ പദവി അനുവദിക്കുക, ഹജ്ജ് ഹൗസ് നിർമ്മിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രവാസി സംഘത്തിന്റെ മാർച്ച്. എയർപോർട്ടിലേക്കുള്ള മാർച്ച് കല്ലേരിക്കരയിൽ വച്ച് പോലീസ് തടഞ്ഞു. പ്രവാസി സംഘം സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഗഫൂർ പി ലില്ലീസ്, ജില്ലാ പ്രസിഡന്റ് ഇ എം പി അബൂബക്കർ, ജില്ലാ സെക്രട്ടറി പ്രശാന്ത് കൂട്ടാമ്പള്ളി തുടങ്ങിയവർ സംസാരിച്ചു. Kairali News, കണ്ണൂർ.